പെരുവയൽ ചെറുകുളത്തൂരിൽ വീടിന്റെ വാതിലിന്റെ പൂട്ട് തകർത്ത് മോഷണം നടന്നു. കുന്നത്ത് പാടേരി ഇല്ലത്ത് നിർമ്മല അന്തർജനത്തിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അൽമാരയിൽ സൂക്ഷിച്ച മുപ്പത് പവൻ സ്വർണവും അൻപതിനായിരം രൂപയും കവർച്ച ചെയ്യപ്പെട്ടു.
ബന്ധുവീട്ടിൽ നിന്നും തിരിച്ചെത്തിയപ്പോഴാണ് വീട്ടിൽ മോഷണം നടന്നതായി വീട്ടുടമയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പെരുവയൽ ചെറുകുളത്തൂരിലാണ് സംഭവം. വീടിന്റെ പ്രധാന വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. കുന്നത്ത് പാടേരിയില്ലത്ത് നിർമ്മല അന്തർജനത്തിന്റെ വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. വീടിനകത്ത് നടത്തിയ പരിശോധനയിൽ അലമാരയിൽ സൂക്ഷിച്ച മുപ്പത് പവൻ സ്വർണവും അൻപതിനായിരം രൂപയും മോഷണം പോയതായി കണ്ടെത്തി. തുടർന്ന് മാവൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മോഷണം നടന്ന വീട്ടിൽ നിർമ്മല അന്തർജനം മാത്രമാണ് താമസം. രാത്രിയിൽ തൊട്ടടുത്ത ബന്ധുവീട്ടിൽ താമസിക്കും. പകൽ സമയം മാത്രമാണ് ഇവർ വീട്ടിലുണ്ടാവുക. ഇത് മനസ്സിലാക്കിയാണ് മോഷ്ടാവ് എത്തിയതെന്നാണ് പോലീസ് നിഗമനം.
ഇന്ന് രാവിലെ അച്ഛൻ്റെ ചെറിയമ്മയാണ്. അച്ഛൻ്റെ ചെറിയമ്മ രാവിലെ ഇവിടെ വന്ന് വീട് തുറന്ന് നോക്കി, വീട് തുറ രാവിലെ വന്നപ്പോഴാണ് കുത്തി പൊളി എന്താ പൂട്ട് പൊളിച്ച് കണ്ടു. അപ്പോൾ തന്നെ ഏഹ് ഇതായി നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നു. എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. വൈകുന്നേരം വീട്ടിലേക്ക് വരും, രാവിലെ ആയി അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. പിന്നെ പോലീസിൽ അറിയിച്ചു. ഏഹ് കൃത്യമായിട്ട് അറിയില്ല എന്തൊക്കെ സാധനങ്ങൾ പോയിട്ടുണ്ടെന്ന്. ഏഹ് ഒരു പത്ത് മുപ്പത് പവൻ്റെ സ്വർണ്ണമുണ്ട്, ഒരു പത്തമ്പതിനായിരം രൂപയുണ്ട്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഇനി അവരൊന്ന് നോക്കിയാലേ പറയാൻ അറിയുള്ളൂ.
മോഷണം നടന്ന വീടിന്റെ വരാന്തയിൽ മോഷ്ടാവ് ഉപയോഗിച്ചെന്ന് കരുതുന്ന തുണികളും ബീഡിക്കുറ്റികളും മറ്റ് ലഹരി വസ്തുക്കളും കവറുകളും പോലീസ് കണ്ടെടുത്തു. മാവൂർ പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. ഇതിനു മുൻപും വീട്ടിൽ മോഷണശ്രമം നടന്നിട്ടുണ്ടെന്ന് വീട്ടുടമ പോലീസിനെ അറിയിച്ചു. News bureau, Mavoor.